റെഡ് ലേഡി papaya അതേ അടിപൊളിയായിട്ട് പാകമായിരിക്കണം. ഇതെല്ലാം പച്ചയാണ്. പക്ഷേ ഇപ്പുറത്തത് ഒരെണ്ണമുണ്ട് കേട്ടോ. ഇത് ദേ ഇത് പഴുത്ത് തുടങ്ങി. ഈ പരുമ്പോ കറക്റ്റ് നമുക്ക് വിളവെടുക്കണം. ദേ ഇത് പഴുത്താണ്. ഇത് നമുക്ക് ഇവിടെ വെച്ച് തന്നെ വിളവെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടത്താണ് കേട്ടോ. കണ്ടത് ഇവിടെ വെച്ച് തന്നെ നമുക്ക് തിന്നുമ്പോഴുള്ള സുഖമുണ്ടല്ലോ. നമ്മുടെ ഉൽപ്പന്നമായിട്ട് തന്നെ 100% ക്വാളിറ്റിയാണ്. ഇത് കണ്ടത് ഇതിന്റെ കളർ നോക്കിയേ, നല്ല കളറാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷനെ. കണ്ടോ, പിള്ളേർക്കൊക്കെ ഇങ്ങനെ ചെത്തി കൊടുക്കാൻ പറ്റണം. ഈ രീതിയാണ് നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടി. പ്ലാവുണ്ടിൽ ഇങ്ങനെ ചെത്തി അങ്ങാട്ട് ചെയ്യാം. ദേ ഇത് കണ്ടോ, ഇങ്ങനെ ആട്ട് ചെന്നിട്ട് കിളികളൊക്കെ എങ്ങനെയാണ് കഴിക്കണത്? ഏറ്റവും ക്വാളിറ്റി ഉള്ള നോക്കി കഴിക്കുള്ളൂ. മനുഷ്യനും അങ്ങനെ കഴിക്കാൻ കഴിയണം. സൂപ്പർ മുതലാണ് കേട്ടോ. ഒരു papaya മാത്രം കൃഷി ചെയ്താലും മതി, വീട്ടിലേക്ക് ആവശ്യമുള്ള papaya ഇട്ടു. ഒരു papaya തന്നെ 10-100 കായൊക്കെയാണ് ആദ്യം തന്നെ പിടിക്കുന്നത്. ഓക്കെ, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വിളവെടുക്കാതെ ഇതേ തന്നെ നിർത്തി പഴുപ്പിച്ച് തിന്നാൻ കൊണ്ടല്ല, വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. ഇതിന്റെ കുരു നോക്കിയാൽ, ഇതിന്റെ കുരു നമുക്ക് കിളുത്തേലും കൃഷിയായിരിക്കും തന്നെ നല്ലത്. ചിലപ്പം പാമ്പപ്പരയൊക്കെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിന്റെ കുരു ഒന്നും ഉപയോഗിക്കണം. നമ്മളെപ്പോഴും നല്ല അടിപൊളി തൈ വേണം, നഴ്സറിയിൽ വേണം മേടിച്ച് നടാൻ വേണ്ടി കേട്ടോ. ഏകദേശം ഒരു 30 രൂപയാണ് മിക്ക നഴ്സറിയിലും മേലെ വരുന്നതിന്റെ.